Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് എന്താ പറയുക, പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. കുറച്ചധികം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ് ഇന്ന് റീച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. പ്രപഞ്ചശക്തി നിങ്ങളുടെ പ്രാർത്ഥനയിൽ അത്ഭുതം പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടേത് മാത്രമാകുവാനാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ പരിശ്രമം. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനകൾ ഇതിനു വേണ്ടിയിട്ട് ഡെഡിക്കേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്നുള്ളത്. ഈ പേഴ്സൻ്റെ എനർജി കാര്യങ്ങൾ, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താ പറയുക എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഒരുപാട് എനർജീസ് വരും. സോ റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ടൈംലെസ് ആണ്, എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റീസണേറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, അപ്പോൾ നമുക്ക് ആ ഒരു എനർജിയിലേക്ക് പോകാം. ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. Let us see what will be the energy. ഇതൊരു ഓവറോൾ ഇമ്പോർട്ടൻ്റ് എനർജി ആയിട്ടാണ് നമ്മൾ ഈ ഒരു മൂന്ന് കാർഡ്സ് എടുത്തിരിക്കുന്നത്. ഇന്നത്തെ റീഡിങ്ങിൻ്റെ അത്യാവശ്യം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു എനർജി ആയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഈ പേഴ്സൻ്റെ ഓവറോൾ എനർജീനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അപ്പ് ഫ്രം the depths എന്നാണ്. റിലീസിങ് ഡിഫിക്കൽട്ടി ആണ്. അതായത് ഇവിടെ ഈ പേഴ്സൺ ഒരുപാട് താഴ്ന്നു പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ താഴ്ന്നു പോവുക എന്ന് പറയുമ്പോൾ അത് ഉറപ്പായിട്ട് പല സാഹചര്യങ്ങളിലാകാം. ഇപ്പോൾ ഒരു വ്യക്തി വളരെയധികം പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ ഉറപ്പായിട്ടും എന്താ പറയുക, അവിടെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം അല്ലേ? താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം. അങ്ങനെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ അതിനെ റിലീസ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വരുന്ന ഓരോ പ്രശ്നങ്ങളെയും അതൊരു ചാലഞ്ചായിട്ട് ഏറ്റെടുക്കുവാനും അതിനെ ബുദ്ധിപൂർവം മറികടക്കുവാനുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടിലേക്കും കഷ്ടപ്പാടിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരാനാണ്. കാരണം അത് എനിക്ക് നന്മയ്ക്കായി തന്നെ വരികയുള്ളൂ, അതിൽ നിന്നും എങ്ങനെയെങ്കിലും ഒരു പോസിറ്റീവായി മാറ്റിയെടുക്കണമെന്ന് ഈ പേഴ്സണ് ഒരു വാശി വന്നിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാരണം പ്രശ്നം ഇതാണ്, എൻ്റെ ജീവിതത്തിലെ പ്രശ്നം ഇതാണ്, അപ്പൊ ഇതായിട്ട് ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോളാം, ഇതായിരിക്കും എൻ്റെ വിധി, ഇതായിരിക്കും എൻ്റെ തലവിധി എന്നുള്ള രീതിയിൽ ഇരിക്കാൻ ഈ പേഴ്സൺ തയ്യാറാകുന്നില്ല. കാരണം ഇത്രയും കാലം അങ്ങനെയായിരിക്കാം ഈ പേഴ്സൺ ഇരുന്നിട്ടുണ്ടാകുന്നത്, എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ പേഴ്സൺ നിലകൊള്ളുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടേറിയ സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ആ ഒരു സാഹചര്യത്തിനെല്ലാം തന്നെ മറികടന്നുകൊണ്ട് പോസിറ്റിവിറ്റിയിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടുത്തൊരു എനർജി നോക്കുകയാണെങ്കിൽ ട്രാവൽ ചേഞ്ച് ഇൻ ലൊക്കേഷൻ ആണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ചില അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഈ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ജോലി സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആരുടെ കൂടെയാണോ താമസിക്കുന്നത് അവരിൽ നിന്നുമായിരിക്കാം. പലതരത്തിലുള്ള ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു എനർജി. ഓക്കെ, അത് ഇപ്പൊ ജോലി സംബന്ധമായിട്ടായിരിക്കാം, സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, I mean വേറെ ഇത്, അതായത് ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ടൈപ്പ് ഓഫ് ബന്ധങ്ങളുണ്ടല്ലോ, ഇപ്പൊ ഫ്രണ്ട്സ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം. അപ്പോൾ അത്തരം കണക്ഷൻസ് ഒക്കെ ഒട്ടും തന്നെ കംഫർട്ടബിൾ അല്ലാത്ത രീതിയിലാണ് ഈ പേഴ്സണ് തോന്നിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഒരു വലിയ യാത്രയെ തന്നെയാണ്. അപ്പോൾ വലിയ യാത്ര എന്ന് പറയുമ്പോൾ അത് തീർത്തും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ അമേരിക്കയിലാണ് ജോലി ചെയ്യുന്നെങ്കിൽ ഓക്കെ, അത് വേണ്ട, അവിടെ നിന്ന് മാറിയിട്ട് വേറെ ഏതെങ്കിലും കൺട്രിയിലേക്ക് നോക്കാം, അല്ലെങ്കിൽ നാട്ടിലേക്ക് വരാം, നിങ്ങളുടെ അടുത്തേക്ക് വരാം എന്നിങ്ങനെയുള്ള ചിന്തകളിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. അത് അഹങ്കാരം കൊണ്ടല്ല, അല്ലെങ്കിൽ അത് എന്താ പറയാ വലിയ എന്താ പറയാ ഒരു അഹങ്കാരം കാണിക്കുന്ന പോലെ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഈ പേഴ്സൺ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ പേഴ്സണ് കംഫർട്ടബിൾ ആയിട്ട് കംഫർട്ടായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, വേറൊന്നും ആയിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് കംഫർട്ട് അല്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറി കംഫർട്ടബിൾ സോണിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ഒരു ട്രാവലിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പോകാനായിരിക്കാം, എന്ത് വേണമെങ്കിലും ആകാം. ഓക്കെ, ആൻഡ് ഓൾസോ ആൻസിസ്റ്റേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഹിസ്റ്റോറിക്കൽ കണക്ഷൻസ് ആൻഡ് പർപ്പസസ് ആണ്. അപ്പോൾ ഈ പേഴ്സന്റെ എനർജിയിലേക്ക് ഒരുപാട് എനർജികൾ വേറെയും വരുന്നുണ്ട്. ഓക്കെ, അതായത് വേറെയും കാണുന്നുണ്ടെന്ന് വെച്ചാൽ ഒരുപാട് എനർജീസ് ഈ വ്യക്തിയിൽ കാണുന്നുണ്ട്. ഈ പേഴ്സന്റെ മുതുമുത്തശ്ശനായിരിക്കാം, ഗ്രേറ്റ് ഗ്രാൻഡ് പാ, അല്ലെങ്കിൽ ഗ്രാൻഡ് മദർ ആയിരിക്കാം, അല്ലെങ്കിൽ മൂത്ത ചേട്ടനായിരിക്കാം, ചേച്ചിയായിരിക്കാം, അങ്ങനത്തെ ഒരുപാട് വല്യച്ഛൻ വല്യമ്മ, അങ്ങനെ ഒരുപാട് എനർജീസ് നമുക്ക് ഈ ഒരു കാർഡിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു എനർജി, അത് നല്ല രീതിയിലുള്ളൊരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്, നെഗറ്റീവ് ഒന്നുമല്ല. അതായത് ഈ പേഴ്സൺ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ ആ ഒരു വിഷമത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടും ഈ പേഴ്സണെ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടുമൊക്കെ എന്താ പറയാ, ഈ പേഴ്സൺ ഒരു എൻകറേജ്മെന്റ്, അതായത് ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഇവിടെ ആൻസിസ്റ്റേഴ്സിന്റെ നല്ല രീതിയിലുള്ള എനർജി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ് ഉണ്ട്, അവരുടെ അനുഗ്രഹമുണ്ട്, അവരുടെ ഗൈഡൻസ് ഈ വ്യക്തിയിലേക്ക് വരുന്നുണ്ട്. അത് നമുക്ക് ഉറപ്പായിട്ടും കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പോൾ അവരുടെ ഒരു ഗൈഡൻസ് ഈ പേഴ്സണ് കിട്ടുന്നുണ്ട്. ഓക്കെ, അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആൻഡ് ഓൾസോ അത് ഏറ്റവും നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാരണം അത് ഈ റിലേഷൻഷിപ്പിനെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെ കൂടെ കൂട്ടണം എന്നുള്ള കാര്യത്തിലാണെങ്കിലും ആൻസിസ്റ്റേഴ്സ് ഈ പേഴ്സണ് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതുപോലെ തന്നെ ഇവിടെ പറയുകയാണെങ്കിൽ ഹൈഡ് അവേ ആണ്. Make time to be with your person, create your own special hide away. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഈ വ്യക്തിയുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു ജീവിതത്തിലേക്ക് ഈ പേഴ്സൺ ഒരിക്കലും വന്നിട്ടില്ല. അതായത് ഇപ്പൊ പറയുന്നത് പോലെ എന്താ പറയുക, സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോവാ, സ്വന്തം ജീവിതം എന്താണോ അത് നോക്കി മുന്നോട്ട് പോകാം, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഈ പേഴ്സണ് ഇല്ലായിരുന്നു. ഈ പേഴ്സൺ എന്താന്ന് വെച്ചാൽ നിങ്ങളെയും സ്നേഹിക്കും, അതിൻ്റെ ഇടയിൽ ഒരുപാട് ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കും പോകും, മറ്റ് വേറെ ഒരുപാട് വ്യക്തികളായിട്ട് കണക്ട് ചെയ്യും, അതിൻ്റെ ഇടയിൽ ഒരുപാട് ഫ്രണ്ട്സ് വേറെ വരും, ഒരുപാട് പേര് ഈ പേഴ്സണെ ചീറ്റ് ചെയ്യും, ഒരുപാട് പേര് ഈ പേഴ്സണെ സ്നേഹിക്കും എന്നിങ്ങനെയുള്ള ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് സമയം കണ്ടെത്താനോ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് തരാനോ ഒന്നും തന്നെ ഈ പേഴ്സൺ തയ്യാറായിട്ടില്ല. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളിലേക്ക് ഇമ്പോർട്ടൻസ് തരുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലെവലിലേക്ക് വരണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ റിലേഷൻഷിപ്പിന്റെ രീതി നോക്കുകയാണെങ്കിൽ പോലും ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരുപാട് എന്താ പറയുക, ഈ പേഴ്സണെ പറ്റിയിട്ട് കുറ്റങ്ങൾ പറയുന്നുണ്ടാകാം. അതായത് ഇപ്പൊ നിങ്ങൾ എപ്പോഴും ഈ പേഴ്സണോട് പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്താണ് എന്നോടൊന്ന് സംസാരിച്ചാൽ, ഞാൻ ഫോൺ വിളിക്കുമ്പോൾ ഒന്ന് അറ്റൻഡ് ചെയ്താൽ എന്താണ്, എന്നോടൊന്ന് സംസാരിച്ചാൽ എന്താണ്, നമുക്ക് ഡെയിലി കണ്ടാൽ എന്താണ്, മര്യാദക്ക് മുന്നോട്ട് പോയാൽ എന്താണ് എന്നിങ്ങനെയുള്ള രീതിയിൽ എന്താ പറയാ, നിങ്ങൾ എപ്പോഴും ഈ പേഴ്സൻ്റെ അടുത്ത് പരാതിപ്പെടുന്നുണ്ടാകാം. പക്ഷേ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ അത്രയും അങ്ങോട്ട് സീരിയസ്നെസ് ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ അങ്ങനെ ഓരോ മുടന്തൻ ന്യായങ്ങൾ പറയുന്നുണ്ടാകാം, അകൽച്ചകൾ നടത്തുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആണ് എനിക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നുണ്ടാകാം, അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളാണ് എനിക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഒരുപാട് വേദനിപ്പിക്കുന്നു ഉണ്ടാകാം. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് മാത്രം അങ്ങോട്ട് എന്താ പറയുക, കണക്ട് ചെയ്യാനാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവനവന്റെ സ്വന്തം കാര്യം നോക്കിയില്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് ദുഃഖിക്കേണ്ടി വരുമെന്നും പിന്നെ എന്താ പറയുക, കൂടെയുള്ള ഫ്രണ്ട്സ് ആയിക്കോട്ടെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, അവരൊക്കെ ഒരു സമയം കഴിയുമ്പോൾ തന്നിൽ നിന്നും അകന്നു പോകുമെന്നും ഈ പേഴ്സണ് അറിയാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇപ്പോൾ വിചാരിക്കുന്നത് നിങ്ങളുടെ അടുത്തേക്ക് മാത്രം ഒരു പേഴ്സണൽ സ്പേസ്, നിങ്ങളുമായിട്ട് ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ടാക്കിയെടുക്കണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഓക്കെ, അത് വലിയൊരു മാറ്റമാണ്. അതുപോലെ തന്നെ കോളിംഗ് ഇൻ your soulmate ആണ്. അതായത് നിങ്ങളുടെ പ്രാർത്ഥനകൾ, അഫർമേഷൻ, വിഷ്വലൈസേഷൻ, ഇതൊക്കെ നിങ്ങൾ രണ്ടുപേരെയും റിയൂണിയനിലേക്ക് കൊണ്ടുവരാനായിട്ട് നല്ല രീതിയിൽ തന്നെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സമയവും എനർജിയും പ്രതീക്ഷകളും എല്ലാം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാകാം, പ്രയേഴ്സ്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ visualisation, colour therapy, reiki healing, water purification, ഇങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ആ ഒരു ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ എനർജി ഈ പേഴ്സണിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ അറിയുന്നില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ പേഴ്സൺ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, പ്രാധാന്യം തരുന്നില്ല, അപ്പൊ അങ്ങനെ തന്നെയായിരിക്കും പോകുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കും. But actually it was not. കാരണം ഈ പേഴ്സൺ നിങ്ങളിലേക്കും അട്രാക്റ്റഡ് ആകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് വലിയൊരു ഫാക്ടർ ആയിട്ട് കാണാൻ കഴിയുന്നു. ഇത് നിങ്ങളുടെ സോൾമേറ്റും കൂടി ആയിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ളൊരു സോൾ കണക്ഷൻ വ്യക്തമായിട്ടും ക്ലിയർ ആയിട്ടും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെ നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ സംഭവിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ കാരണങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ഒരു കാരണം തന്നെയാണ്. അതുപോലെ തന്നെ റണ്ണറാണ് കിട്ടിയിട്ടുള്ളത്. I don't want to run anymore എന്നാണ് പറയുന്നത്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും ഓടി ഒളിക്കാറാണ് പതിവ്. അതെന്ത് കാര്യത്തിനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരുപാട് ഓടി ഒളിക്കണം, ദൂരേക്ക് പോകണം, അല്ലെങ്കിൽ നിങ്ങളെ എപ്പോഴും ചേസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കണം, നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കണം, വേദനിപ്പിക്കണം. ഇതൊക്കെയാണ് ഈ പേഴ്സണ് ഏറ്റവും കൂടുതൽ താല്പര്യം. അപ്പോൾ അത് ഈ പേഴ്സൺ ഒരു വേഷം കെട്ടും കൂടിയായിരുന്നു. ഒരു വേഷം കെട്ട്, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ എന്താ പറയാ, അങ്ങനത്തെ ഒരു ക്രേസ്, അങ്ങനെ ചിലവർക്ക് അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്വഭാവം ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ ഇപ്പൊ വിചാരിക്കുന്നത് ദൂരേക്ക് ഓടിപ്പോകുന്നത് അത്ര നല്ല കാര്യമല്ല, അത് മണ്ടത്തരമാണ്. Because ദൂരേക്ക് ഓടിപ്പോയി കഴിഞ്ഞാൽ ഒറ്റപ്പെട്ടു പോകും എന്നുള്ളൊരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കിങ് ഓഫ് കപ്സ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപാട് എന്താന്ന് വെച്ചാൽ ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ ഒരുപാട് സ്നേഹത്തിന്റെ എനർജി നല്ല രീതിയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഇമോഷണൽ ആണ് കാണിക്കുന്നത്. സ്നേഹവും വരുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ഇമോഷൻസ് വരുന്നുണ്ട്.
ഭയങ്കരമായിട്ടുള്ള ഇമോഷൻസ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വാട്ടർ എനർജി എന്ന് പറയുന്നത് പോലും ഇമോഷൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലം ഈ പേഴ്സണ് വേണ്ടിയിട്ട് എത്രത്തോളം കരഞ്ഞിട്ടുണ്ടോ, എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടോ, എത്രത്തോളം നിങ്ങളുടെ സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അതിനെല്ലാത്തിനും നിങ്ങൾക്ക് തിരിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തത് തെറ്റായി പോയി, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇമോഷണൽ പരമായിട്ടുള്ള എനർജിയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് ഇമോഷൻസ് വരുന്നുണ്ട്. ഓക്കെ, ബോഡി ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. 2024 23rd 2002. ഭരണി നാള് കിട്ടിയിട്ടുണ്ട്. Friday, Thrissur, Kerala, Tuesday, then forehead. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള എന്താ പറയുക, ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. പേഴ്സണൽ റീഡിംഗിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.